എങ്ങനെയാണ് ഇത്തവണത്തെ ഒരു ആ, ആ, പ്രതീക്ഷ? ഇപ്പോൾ ലാസ്റ്റ് മൊമെന്റിലേക്ക് എത്തിയല്ലോ.
നല്ല പ്രതീക്ഷയാണ് ഞങ്ങൾക്ക് സംബന്ധിച്ച്. ജയത്തെ സംബന്ധിച്ച് ഒരാശങ്കയില്ല. ഭൂരിപക്ഷം എന്ത് എത്രയാവും എന്നതിനെ സംബന്ധിച്ച് മാത്രമാണ് ചെറിയ ആശങ്കയും ടെൻഷനൊക്കെ ഉള്ളത്. പ്രവചനാതീതമായ ഭൂരിപക്ഷത്തോടു കൂടി ഐക്യജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥി ശ്രീ aryadan shoukath വിജയിച്ച് കയറുമെന്ന പ്രതീക്ഷയാണ് ഞങ്ങൾക്കുള്ളത്.
ഇപ്പം നേരത്തെ നമ്മൾ പതിനയ്യായിരത്തിൻ്റെയും ഇരുപതിനായിരത്തിൻ്റെയും ഒക്കെ കണക്കുകളൊക്കെ ഭൂരിപക്ഷവുമായി ബന്ധപ്പെട്ട് പറയുന്നത് കേട്ടിട്ടുണ്ടായിരുന്നു.
അതെ അതെ
പക്ഷേ മത്സരത്തിൻ്റെ സ്വഭാവം മാറിയിട്ടുണ്ട് എന്നുള്ളതാണ്.
അതിൻ്റെ അനുസരിച്ചുള്ള സാഹചര്യം ഇവിടെയുണ്ട്. ഒന്ന്, ഭരണവിരുദ്ധ വികാരം നല്ല രീതിയിൽ ഈ തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിക്കും എന്നാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്. അതോടൊപ്പം തന്നെ ഈ തെരഞ്ഞെടുപ്പ് ഒരു ത്രികോണ മത്സരം തന്നെയായിരുന്നു. Shri P V Anvar M L A ആയിരുന്നു. അദ്ദേഹം രാജിവെച്ചാണ് ഈ തെരഞ്ഞെടുപ്പ് വന്നത്. അദ്ദേഹം ഇടതുപക്ഷത്തിൻ്റെ എം എൽ എ ആയിരുന്നു. സ്വാഭാവികമായും ഒമ്പത് വർഷം അദ്ദേഹത്തിൻ്റെ ഒരു കർമ്മ മേഖല എന്ന നിലയിൽ ഇടതുപക്ഷ വോട്ട് ബാങ്കിനെ അദ്ദേഹത്തിന് വലിയ രീതിയിൽ സ്വാധീനിക്കാൻ കഴിയും. അത് പിളർത്താൻ അദ്ദേഹത്തിന് കഴിയും. അത് ഞങ്ങളുടെ ഭൂരിപക്ഷത്തെ പ്രവചനാതീതമായ തല അപ്രതീക്ഷിതമായ ഒരു തലത്തിലേക്ക് കൊണ്ടുപോകുന്നുള്ള പ്രതീക്ഷയാണ് ഞങ്ങൾക്കുള്ളത്.
ഇന്നലെ ഇപ്പോൾ PV anvar രാത്രി ആ, മാധ്യമങ്ങളെ കണ്ടപ്പോൾ പറഞ്ഞൊരു പതിനായിരം വോട്ട് സ്വരാജിന് മറയ്ക്കുന്ന തരത്തിലേക്കൊക്കെ ചില നീക്കങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതൊക്കെ പറയുന്നുണ്ട്. ഏതെങ്കിലും തരത്തിൽ ആശങ്കപ്പെടുത്തുന്ന ആണോ അതൊക്കെ?
അദ്ദേഹത്തിന് ലഭിക്കുന്ന വോട്ടുകൾ ഇടതുപക്ഷ വോട്ടുകളായിരിക്കും. അദ്ദേഹത്തിൻ്റെ ബന്ധങ്ങളൊക്കെ ആ മേഖലയിലായതുകൊണ്ട് അദ്ദേഹത്തിന് ലഭിക്കുന്ന വോട്ട് തീർച്ചയായും ഇടതുപക്ഷവുമായി ബന്ധപ്പെട്ട വോട്ടുകളായിരിക്കും. അത് സ്വാഭാവികമായും ഞങ്ങളുടെ ഭൂരിപക്ഷത്തെ ഉയർത്തുന്ന ഒരു സമവാക്യമായി പരിണമിക്കുമെന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്.
ഞാൻ ഈ ഒറ്റ കാര്യം കൂടി ചോദിച്ചാൽ അവസാനിപ്പിച്ചേക്കാം. ആ, ജോയ് നയിച്ച് നയിച്ചു എന്നുള്ളതാണ് കഴിഞ്ഞ ദിവസം ആ, ബാപ്പുട്ടി ഉൾപ്പെടെ പറഞ്ഞിട്ടുള്ളത്. എത്ര വോട്ടിൻ്റെ ഭൂരിപക്ഷം എന്ന് ജോയിക്ക് ഇപ്പോൾ ഒന്ന് പ്രവചിക്കാൻ പറ്റുമോ?
അല്ല, ഞങ്ങൾ പ്രതീക്ഷിക്കുന്നൊരു ഭൂരിപക്ഷം പന്ത്രണ്ടായിരത്തിനും പതിനയ്യായിരത്തിനും ഇടയ്ക്ക് ഒരു ഭൂരിപക്ഷത്തിൽ ജയിക്കുമെന്ന കണക്കാണ് ഞങ്ങളുടെ കയ്യിലുള്ളത്. പക്ഷെ ഞാൻ ഈ പറഞ്ഞ സമവാക്യങ്ങളൊക്കെ അപ്രതീക്ഷിതമായി പലതും സംഭവിക്കാനുള്ള സാഹചര്യമുണ്ട്. അങ്ങനെയാണെങ്കിൽ ഞങ്ങളുടെ ഭൂരിപക്ഷം പിന്നെയും കുത്തനെ വർദ്ധിക്കുമെന്ന പ്രതീക്ഷയാണുള്ളത്.
എന്തായാലും താഴേക്ക് പോകുന്നൊരു സാഹചര്യമേ ഇല്ല.
ഒരു സാഹചര്യമല്ല. ഞങ്ങളെ സംബന്ധിച്ച് ജയത്തെ സംബന്ധിച്ച് ഒരു ആശങ്കയില്ല. ഭൂരിപക്ഷത്തെ സംബന്ധിച്ച് അതിൻ്റെ ഏറ്റക്കുറച്ചിലിനെ സംബന്ധിച്ചുള്ള ആശങ്കയും ടെൻഷൻ മാത്രമേ ഉള്ളൂ.